First on reporter, Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ ജയറാമിനെ സാക്ഷിയാക്കാൻ അന്വേഷണ സംഘം മൊഴിയെടുക്കാൻ SIT സമയം തേടിയിട്ടുണ്ട്. സൗകര്യമുള്ള ദിവസം അറിയിക്കണമെന്നാണ് SIT പറഞ്ഞിരിക്കുന്നത്. ഇതിനിടെ A Padmakumar Devaswom പ്രസിഡന്റായിരിക്കെ സന്നിധാനത്ത് നടന്ന മുഴുവൻ ഇടപാടുകളും പരിശോധിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. വിദേശയാത്രകൾ കണ്ടെത്താൻ പത്മകുമാറിന്റെ പാസ്പോർട്ട് SIT പിടിച്ചെടുത്തു. പത്മകുമാർ പറഞ്ഞത് ഞാൻ വിദേശയാത്രയൊന്നും ഈ കാലയളവിൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. മറ്റു ചിലർ നടത്തിയിട്ടുണ്ട് എന്നുകൂടി അന്ന് പറഞ്ഞിരുന്നു. അത് ആരെ ഉദ്ദേശിച്ചാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അതിനു മുൻപ് ഏറ്റവും നിർണായകമായ വിവരം ഇപ്പോൾ വരുന്നത് നടൻ ജയറാമിനെ ഈ കേസിൽ സാക്ഷിയാക്കാൻ പോകുന്നു. പ്രേക്ഷകർക്കറിയാം, ആദ്യം ഈ ദ്വാരപാലക ശില്പപാളികൾ പുറത്തു കൊണ്ടുപോയി സ്വകാര്യ പൂജ നടത്തിയത് ജയറാമിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു. അതിൽ ഒന്ന് ഈ സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്ന കമ്പനിയുടെ അമ്പത്തൂരിലെ ഓഫീസിൽ വെച്ച് ആദ്യം സ്വകാര്യ പൂജ നടത്തി, പിന്നീട് ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുപോയും പൂജ നടത്തി. ആ വാർത്ത പുറത്തുവിട്ടത് റിപ്പോർട്ടറാണ്. ഇപ്പോൾ ജയറാമിനെ ഈ കേസിൽ സാക്ഷിയാക്കാൻ പോവുകയാണ്. സംസ്ഥാനത്ത് വലിയ കോളിളക്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദത്തിലെ നിർണായക വിവരമാണ്. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗുഡ് മോർണിംഗ് റഹീസ് റഷീദ്, തൃശ്ശൂരിൽ നിന്നും ഒരു ഹായ്. റഹീസ്, നടൻ ജയറാമിനെ സാക്ഷിയാക്കാനാണ് നീക്കം. ജയറാമിന്റെ മൊഴിയെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും മൊഴി ശേഖരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സ്വകാര്യ പൂജയിലടക്കം വീട്ടിൽ കൊണ്ടുപോയി ഈ ദ്വാരപാലക ശില്പപാളികൾ പൂജിച്ചതിലാണോ ജയറാമിനെ സാക്ഷിയാക്കാൻ പോകുന്നത്?
Good morning Arun. Unnikrishnan പോറ്റിക്ക് ആരൊക്കെയായി ബന്ധമുണ്ടോ അവരെയൊക്കെ ഈ കേസിന്റെ ഭാഗമായി ചോദ്യം ചെയ്യുകയാണ് അന്വേഷണ സംഘം. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയതിനു ശേഷം നടൻ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. അത് ദൃശ്യങ്ങൾ സഹിതം ആദ്യം പുറത്തേക്ക് കൊണ്ടുവന്ന റിപ്പോർട്ടറാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ നടൻ ജയറാമിനെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ മൊഴിയെടുത്ത് ജയറാമിനെ സാക്ഷിയാക്കുക എന്ന തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. ജയറാമിനെ നോട്ടീസ് നൽകിയിട്ടുണ്ട്. മൊഴിയെടുക്കാൻ സൗകര്യപ്രദമായ ഒരു ദിവസം അറിയിക്കണം എന്നതാണ് ജയറാമിനോട് SIT ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊന്ന്, എ പത്മകുമാറിന്റെ പാസ്പോർട്ട് അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. വീട്ടിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് പാസ്പോർട്ട് പിടിച്ചെടുത്തത്. ഈ കാലയളവിൽ A Padmakumar വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കാനുള്ള ഒരു ശ്രമമാണ് അതിലൂടെ നടത്തുന്നത്. മറ്റൊന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ പത്മകുമാറും ഒരുമിച്ച് ചില കച്ചവട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവ് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കിട്ടി എന്നാണ് SIT നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം പത്തനംതിട്ട നഗരത്തിൽ ചില ബിൽഡിങ്ങുകൾ പത്മകുമാർ വാങ്ങിയിരുന്നു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്നാണ് എന്നതാണ് കണ്ടെത്തൽ. ഒപ്പം ചില റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ A Padmakumar പണം നിക്ഷേപിച്ചിരുന്നു. ഇത് ഇവരുടെ ഒരു കൂട്ടു സംരംഭമാണ് എന്ന ഒരു നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നാളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടും.
കൊല്ലം വിജിലൻസ് കോടതിയിൽ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടതിന് ശേഷം അക്കാര്യത്തിൽ വ്യക്തത വരുത്തും എന്നാണ് SIT ഉദ്യോഗസ്ഥർ പറയുന്നത്.
ശരി,
അത് സംബന്ധിച്ച ചില വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുമുണ്ട്. Doctor Arunkumar.
Okay, thank you Rahees Rasheed. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടൻ ജയറാമിനെ സാക്ഷിയാക്കാൻ പോകുന്നു. നടൻ ജയറാമിന്റെ വീട്ടിലടക്കം കൊണ്ടുപോയിട്ടാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പപാളികൾ പൂജിച്ചത്. സ്വകാര്യ പൂജ, ഇതായിരുന്നു പുള്ളിയുടെ സ്ഥിരം പരിപാടി. യഥാർത്ഥത്തിൽ സ്വർണം അടിച്ചു മാറ്റുക എന്നുള്ളത് മാത്രമായിരുന്നില്ല, സ്വർണത്തേക്കാൾ പതിന്മടങ്ങ് മൂല്യമുള്ള വിശ്വാസ മൂല്യമുള്ള ഈ പാളികളൊക്കെ കൊണ്ടുപോയി വെച്ച് പൂജിക്കുക. വലിയ കുബേരന്മാരുടെ വീടുകളിൽ കൊണ്ടുപോയി പൂജിക്കാൻ വേണ്ടിയിട്ട് ശബരിമല അയ്യപ്പനെ ഇങ്ങ് വീട്ടിലോട്ട് കൊണ്ടുവന്ന ആളുകൾക്ക് അത്രയും സന്തോഷം. അയ്യപ്പൻ തൂണിലും തുരുമ്പിലും ഉണ്ടെന്നുള്ള കാര്യം ഇവന്മാർക്ക് അറിയില്ലല്ലോ.